പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നോർമലായിട്ട് നമ്മൾ ഇതിനകത്ത് കൂടുതലും ചെയ്യാറുള്ളത് നമ്മുടെ വാനില സ്പഞ്ചും ചോക്ലേറ്റ് സ്പഞ്ചൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ തവണയാണ് നമ്മൾക്ക് കാരഡേറ്റ്സ് കേക്കിൻ്റെ ബൾക്ക് ഓർഡേഴ്സ് വന്നിട്ട് ഞാൻ ഈ സ്റ്റാൻഡ് മിക്സർ യൂസ് ചെയ്ത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓർഡറും നമുക്കൊരു one fifty pieces of carrot dates cake ആയിരുന്നു. നൂറ്റമ്പത് പീസ് എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മളൊരു അഞ്ച് കിലോ വരെയൊക്കെ കേക്ക് ചെയ്താലാണ് നമുക്ക് ആ പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് തികയുള്ളൂ കേട്ടോ. അപ്പോൾ പത്തിഞ്ചിൻ്റെ ടിന്നിൽ രണ്ട് തവണ, ഒമ്പത് ഇഞ്ചിൻ്റെ ടിന്നിലും രണ്ട് തവണ. സ്ക്വയർ ടിന്നാണ് യൂസ് ചെയ്യാറുള്ളത് ഞാൻ കൂടുതലും. റെക്റ്റാങ്കിൾ ടിന്ന് യൂസ് ചെയ്യുന്നവർക്ക് അതും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ബേക്ക് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. പിന്നെ ബൾക്ക് ഓർഡേഴ്സൊക്കെ വരുമ്പോൾ അത്യാവശ്യം നമ്മൾ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം ആദ്യമേ തന്നെ നമ്മൾ എത്ര ബാറ്ററാണ് റെഡിയാക്കുന്നത്, അതിനെന്തോരം ഐറ്റംസ് വേണം എന്നൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മളതനുസരിച്ച് ബേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഓൾറെഡി നമ്മൾ ബൾക്ക് ഓർഡേഴ്സിൻ്റെ വീഡിയോ അതുപോലെ സിംഗിളായിട്ടുള്ള കാരഡേറ്റ്സ് കേക്കിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം. അപ്പോൾ എഗ്ഗൊക്കെ ബീറ്റായി നന്നായി വന്നതിന് ശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് നമ്മളിത് ഫസ്റ്റ് ബാച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഓവനിലാണ് ഞാൻ വെച്ചേക്കുന്നത്. അത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നമ്മളുടെ നോർമൽ സ്പഞ്ചൊക്കെ ആകുമ്പോൾ നമുക്ക് മേൽഭാഗവും താഴെയൊക്കെ കുറച്ചൊന്ന് കളർ ചേഞ്ച് വന്നാലും കുറച്ചൊന്ന് കരിഞ്ഞു പോയാലൊക്കെ കട്ട് ചെയ്ത് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ക്യാരറ്റ് കേക്കും പ്ലം കേക്കും അതുപോലെ സ്പഞ്ച് മാത്രമായിട്ട് നമ്മൾ ചെയ്യുന്ന കേക്കുകളാകുമ്പോൾ നമുക്ക് ആ ഓപ്ഷൻ ഇല്ല. ക്യാരറ്റ് ഡേറ്റ്സ് കേക്കൊക്കെ ചിലപ്പോൾ കാരമലൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് കളർ ചേഞ്ച് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്കതൊരു നെഗറ്റീവ് ഫീഡ്ബാക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ രണ്ട് ഓവനിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്യുന്നത്. അങ്ങനെ ദേ രണ്ടാമത്തെ ബാറ്ററും നമ്മൾ റെഡിയാക്കി കേട്ടോ. റൗണ്ട് കേക്കുകളാണ് നമുക്ക് കൂടുതലും ഓർഡേഴ്സ് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാം മൂന്നും നാലും ടിന്നുകളൊക്കെ ഉണ്ട് കേട്ടോ. സ്ക്വയർ കേക്കുകൾ എനിക്ക് പൊതുവെ കുറവാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെയും ഓരോ ടിന്ന് വെച്ചോളൂ. അതുകൊണ്ടാണ് കുറച്ച് ഗ്യാപ്പ് വന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ബേക്ക് ആവാനായിട്ട് വെച്ചു. ഇത് നമ്മളൊരു ബാപ്റ്റിസം ഫംഗ്ഷന് വേണ്ടിയിട്ട് ചെയ്ത ഓർഡറാണ് കേട്ടോ. അപ്പോൾ carrot dates cake, cup cake, cake pops ഇത്ര ഐറ്റംസാണ് കസ്റ്റമർ തന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കപ്പ് കേക്കൊക്കെ വളരെ മിനിമലായിട്ടുള്ള സിമ്പിൾ ഡിസൈൻസ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ കാരണം നമ്മൾ നോസിൽ വെച്ചിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ട് ഇതുപോലെ ഷുഗർ ബീഡ്സ് ഒക്കെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടോ. അപ്പോൾ ദേ നമ്മളുടെ ഈ ഒരു കാരഡേറ്റ്സ് കേക്കിൻ്റെ നാല് സ്പഞ്ച് നമ്മൾ റെഡിയാക്കി. പിറ്റേ ദിവസം നമ്മൾ ഡെലിവറി ചെയ്യുന്ന അന്ന് രാവിലെയാണ് ഇത് കട്ട് ചെയ്തത് കേട്ടോ. എന്നാലാണ് നന്നായി തണുത്ത് സെറ്റായതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ തലേ ദിവസമായിരിക്കും നമ്മൾ ബേക്ക് ചെയ്യുന്നതല്ലോ. ഇതിലും കൂടുതൽ പീസസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു ത്രീ ഹൺഡ്രഡ് അല്ലെങ്കിൽ ഒരു ഫോർ ഹൺഡ്രഡ് ഒക്കെ പീസസ് ഒക്കെ വരികയാണെങ്കിൽ രണ്ട് ദിവസമായിട്ട് ബേക്ക് ചെയ്യും. വൺ ഫിഫ്റ്റി പീസസ് ഒക്കെ ആകുമ്പോൾ നമ്മൾ തലേ ദിവസമാണ് ബേക്ക് ചെയ്യാറുള്ളത്. അങ്ങനെ എല്ലാം കട്ട് ചെയ്ത് ദേ നമ്മൾ പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മളുടെ മെയിൻ കേക്കാണ്. കേക്കിൻ്റെ ഫ്ലേവർ വരുന്നത് ടെൻഡർ കോക്കനട്ടാണ് കേട്ടോ.
അപ്പോൾ അവർക്ക് അത്യാവശ്യം കുറച്ച് ഹൈറ്റ് കൂടുതൽ വേണമെന്ന് പറഞ്ഞത് കാരണം താഴെ നമ്മളൊരു രണ്ട് ഇഞ്ചിൻ്റെ ഹൈറ്റിൽ ഡമ്മി വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ടോട്ടൽ നമ്മൾ കേക്കിന് ബേക്ക് ചെയ്തേക്കുന്നത് സിക്സ് ഇഞ്ചിൻ്റെ ടിന്നിലാണ്. ഡമ്മിയും നമ്മൾ സിക്സ് ഇഞ്ചിൻ്റെ വാങ്ങിച്ചിട്ട് കറക്റ്റ് സെൻറ്ററിൽ വെച്ചൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ കേക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ ദേ ഇനി ഇതിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സ് വെക്കാനുണ്ടായിരുന്നു. ഈ ഒരു മോഡൽ ഓൾറെഡി നമ്മൾ ചെയ്തത് നമുക്ക് നമ്മളുടെ തന്നെ ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് അയച്ചു തന്നതാണ് കേട്ടോ അവർ. പിന്നെ ചെറിയ ഒന്ന് രണ്ട് റെഫറൻസ് കസ്റ്റമർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വ്യത്യാസം വരുത്തിയിട്ടാണ് കേക്ക് ഒന്ന് ഫൈനൽ കോട്ട് ചെയ്തത്. പിന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഈ ഒരു ടോപ്പറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടോപ്പറിന് നമുക്ക് സൈസ് അനുസരിച്ച് പല റേറ്റും വരും. അതുകൂടാതെ നമുക്കിത് ഈ ഒരു ജിപ്സോഫിലയുടെ ഫ്ലവറും കൂടി നമുക്ക് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കാനുണ്ടായിട്ടോ. അപ്പോൾ അത് നമ്മൾ രാവിലെ തന്നെ പോയി വാങ്ങിച്ചു. നമ്മളൊന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം കേക്കിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ജിപ്സോഫിലയുടെ ഫ്ലവേഴ്സ് വാങ്ങിക്കുമ്പോൾ നമ്മളെപ്പോഴും ഫ്രഷായിട്ട് വാങ്ങിക്കണതാണ് കുറച്ചും കൂടി നല്ലത്. എന്നാലാണ് നല്ലൊരു വൈറ്റ് കളർ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫുൾ വർക്കൊക്കെ ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് എല്ലാ ഐറ്റംസും നമ്മൾ കാറിൽ കയറ്റിയിട്ട് പാക്ക് ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ സ്റ്റാൻഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ബാക്കിൽ വെച്ചത് കാരണം നമ്മളുടെ മെയിൻ കേക്ക് ബാക്കിൽ വെക്കാനുള്ള സ്പേസ് കുറച്ച് കുറവായിരുന്നു. അത് കാരണം റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കൈ പിടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായത്. ഇപ്പോഴത്തെ ഈ ഒരു ടൈമിൽ ഡെലിവറി ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ ടെൻഷൻ എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ റോഡ് തന്നെയാണ് കേട്ടോ. ഒരുപാട് ടെൻഷൻ അടിച്ച് റിസ്ക് എടുത്തൊക്കെയാണ് ഡെലിവറിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ സേഫായിട്ട് തന്നെ ലൊക്കേഷനിലെത്തി. ഇനി ഈ ഐറ്റംസൊക്കെ നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ പോപ്സ് വെക്കാനായിട്ടൊക്കെ ഉള്ള ഈ ഒരു ട്രേ ഒക്കെ നമ്മൾ വാങ്ങിച്ചത് നമ്മൾ നേരത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയ ട്രേ ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായത്. പിന്നെ ദേ നമ്മളുടെ കപ്പ് കേക്കിൻ്റെ സ്റ്റാൻഡ് ഓൾറെഡി നമ്മളുടെ സ്റ്റേജിൻ്റെ ഇവൻറ്റുകാരൻ തന്നെ നമുക്ക് തന്നതായിരുന്നു. അപ്പോൾ അതിൽ തന്നെയാണ് അറേഞ്ച് ചെയ്തത്. പിന്നെ കേക്ക് സ്റ്റാൻഡും നമ്മുടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കേക്ക് സ്റ്റാൻഡിനും ട്രേക്കും എല്ലാം നമ്മൾ റെൻറ്റ് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ സംഭവം എല്ലാം സെറ്റ് ചെയ്തു. പിന്നെ ഫൈനലായിട്ട് ദേ നമ്മുടെ സ്റ്റേജും കേക്കെല്ലാം ഒരു ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ചു പോന്നു. ഇനിയിപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് വേറെ വർക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു ടാസ്ക് എന്ന് പറയുന്നത് ദേ ഈ ഒരു കേക്കായിരുന്നു. കേക്ക് ഒരു നോർമൽ വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. പക്ഷേ കസ്റ്റമറുടെ റെഫറൻസ് എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഫുട്ബോൾ കേക്ക് വേണമെന്ന്. ഫുട്ബോൾ കേക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ടുമൂന്ന് ഫുട്ബോൾ ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ള കേക്ക് ഞാൻ അയച്ചു കൊടുത്തെങ്കിലും അവർ പറഞ്ഞത് ആ ഒരു ഷേപ്പിൽ തന്നെ കേക്ക് വേണമെന്നായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ അങ്ങനെ ആ ഷേപ്പിൽ ചെയ്തിട്ടില്ല. അപ്പോൾ അത് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. എന്നാലും ചെയ്ത് വന്നപ്പോൾ നമുക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പം നൈഫ് വെച്ച് പരമാവധി ഇതേപോലെ കട്ട് ചെയ്തു. പിന്നെ ദേ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തൊക്കെ കൊടുത്തിട്ടോ. അങ്ങനെ ഫൈനൽ ലുക്ക് ഇതായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു വെഡ്ഡിങ് കേക്കും കൂടി ഉണ്ടായിട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് വന്ന ഒരു ഓർഡറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഫില്ലിംഗ് വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ കസ്റ്റമർക്കും പ്രത്യേകിച്ച് റെഫറൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
എനിക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു സിമ്പിൾ മോഡൽ ചെയ്തോളാൻ പറഞ്ഞു. പിന്നെ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്ന ഈ ഒരു ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു ബ്ലൂ ഫ്ലവർ രണ്ടെണ്ണം ഉണ്ടായത് കാരണം ഇതുപോലെയാണ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായത്. പിന്നെ ജസ്റ്റ് ഒരു ടോപ്പറും കൂടി വെച്ച് കഴിഞ്ഞിട്ട് കേക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാമെന്ന് കരുതിയെങ്കിലും എന്തൊക്കെയോ ഒരു കുറവ് തോന്നിയത് കാരണം ഈ ഫ്ലവേഴ്സിൻ്റെ അടുത്ത് തന്നെയായിട്ട് കുറച്ച് ഗോൾഡൻ ലീവ്സും കൂടി ഇതേപോലെ ഒരു ചെറിയ പോർഷനിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒരു നല്ല ലുക്ക് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. അപ്പോൾ ദേ ഇതായിരുന്നു ഈ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. പിന്നെ നമുക്കൊരു മൂന്ന് കേക്കും കൂടി എക്സ്ട്രാ ഉണ്ടായിട്ടോ. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.